ഹായ്, ഇന്ന് നമ്മൾ ചെറിയൊരു റൈഡിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം തിരക്കുള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ലോങ് ഒന്നും പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ തന്നെ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ റോഡ് ഞാനിപ്പോൾ സൈക്കിൾ എടുത്ത സമയത്ത് സ്ഥിരമായിട്ട് ചവിട്ടിക്കൊണ്ടിരുന്ന റോഡാണ്. കാരണം ഈ റോഡിൽ വലിയ കയറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ ഞാൻ മാക്സിമം ഇതിലൂടെ ചവിട്ടുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അത്യാവശ്യം ലോങ് പോവുകയും ചെയ്യാം, അതേപോലെ തിരിച്ച് സമയത്ത് വീട്ടിലെത്തുകയും ചെയ്യാം. അപ്പോൾ ഈ സൈക്കിൾ ചവിട്ടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ മാക്സിമം ചെറിയ ദൂരമാണെങ്കിൽ പോലുമേ ഹെൽമെറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഹെൽമെറ്റ് ഇപ്പം നിങ്ങൾക്ക് തോന്നും സൈക്കിൾ ചവിട്ടുമ്പോൾ ഹെൽമെറ്റ് എന്തിനാന്ന് നമുക്ക് തോന്നും. പക്ഷേ സൈക്കിൾ നമ്മൾ ബൈക്ക് പോലൊന്നുമല്ല, നമ്മൾ കുറച്ച് ഹൈറ്റിലായിരിക്കുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പാളിച്ച വന്നു പോയാൽ മതി. ഇപ്പോൾ നമ്മുടെ സൈക്കിളിൻ്റെ ടയർ റോഡിൽ നിന്നൊന്ന് പുറത്ത് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ മറിഞ്ഞു വീഴും. അപ്പോൾ ഇത്രയും ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് ഫസ്റ്റ് പോയി ഇടിക്കുന്ന തലയായിരിക്കും. അപ്പോൾ ഇഞ്ചുറി ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഈ മെയിൻ റോഡിലൂടെയൊക്കെ പോകുമ്പോഴേ വലിയ വണ്ടികൾ ജസ്റ്റ് ഒന്ന് നമ്മളെ തട്ടിയാൽ മതി, ബൈക്ക് പോലൊന്നുമല്ല, ഒന്ന് ടച്ച് ചെയ്ത് പോയാൽ തന്നെ നമ്മുടെ ബാലൻസ് പോകും. അപ്പോൾ അതുകൊണ്ട് എത്ര ചെറിയ റൈഡാണെങ്കിലും, അതിപ്പോൾ അഞ്ച് കിലോമീറ്റർ ആണെങ്കിലും പത്ത് കിലോമീറ്റർ ആയാലും നമ്മൾ ഹെൽമെറ്റ് ഇട്ട് തന്നെ പോകും. ഒരു പരിധി വരെ എന്തെങ്കിലും ഉണ്ടായാലും നമ്മുടെ തല സേഫാവും. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് പിന്നെ വെഞ്ചേമ്പെന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ വെഞ്ചേമ്പിൽ നമുക്ക് കനാലിൻ്റെ സൈഡിൽ കൂടെ ചെറിയ റോഡുണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ചവിട്ടി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മെയിൻ ഹൈലൈറ്റ് കനാലാണ്. അപ്പോൾ ഈ കനാല്, അതിൻ്റെ അക്വഡേറ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മളൊന്ന് പാസ് ചെയ്ത് പോവാം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പന്നി ഫാമുണ്ട്. നമുക്ക് എൻട്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും കൂടെ കയറി അതിനെയൊക്കെ ഒന്ന് കാണാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കനാൽ റോഡ്. ഏകദേശം സൂര്യനൊക്കെ ഉദിച്ചു വരാൻ സമയമായിട്ടുണ്ട്. നമ്മൾ കുറച്ച് സ്പീഡിലാണ് വന്നേ, അതായത് സൂര്യ ഉദിക്കുന്ന കാണാമെന്ന് പറഞ്ഞാൽ വന്നേ. അതുകൊണ്ട് കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, സംസാരം കേട്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതാണ് കനാൽ റോഡ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ പറഞ്ഞ സ്പോട്ടിലോട്ട് പോവാം. കണ്ടോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ പാലം. നോക്കി ഞങ്ങൾ സൂര്യ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല രസമാണ് കാണാൻ ഇവിടുന്ന്. അപ്പോൾ രാവിലെ വൈകിട്ടൊക്കെ ആളുകൾ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ വന്ന് നിൽക്കലുണ്ട്. നല്ല രസമാണ് ഇവിടെ വന്ന് വൈകിട്ടൊക്കെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. പിന്നെ റോഡൊക്കെ കുറച്ച് മോശമാണ്, എന്നാലും ഇവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. റോഡ് മോശമാവാനുള്ള കാരണം ഇത് പിന്നെ കനാൽ റോഡാണ്, അധികം ആരും ഇങ്ങനെ യാത്ര ചെയ്ത് പോകാത്ത റോഡാണ്. അതുകൊണ്ടാണ് ഇതിപ്പോൾ വലിയ പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. കണ്ടില്ല, ഇത് ഫുള്ള് വെള്ളക്കെട്ടാണ്. ഇതിലെ പാസ് ചെയ്ത് പോകണമെങ്കിൽ തന്നെ കുറച്ച് പ്രയാസമാണ്. പക്ഷെ നമ്മൾ പോവും. നമ്മളിത് പാസ് ചെയ്തിട്ട് വേണം, നമ്മൾ പറഞ്ഞ ഒരു പന്നി ഫാമുണ്ട്, അവിടെ എൻട്രി ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പാലം ഉണ്ടല്ലോ, ഇതിൻ്റെ തൊട്ടടിയിൽ കൂടെ ടണൽ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ വെള്ളം പോകും. ഡാമിലുള്ള, അതായത് കനാലിലുള്ള വെള്ളം അതിലേ പാസ് ചെയ്ത് പോകുന്നത്. ഇതൊക്കെ ഇപ്പോഴെങ്ങും ഉണ്ടാക്കിയതല്ല, അത് ഏകദേശം നല്ല പഴക്കമുണ്ട്. ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് പുറത്തെങ്കിലും പഴക്കമുണ്ടാകും. ആ സമയത്ത് ഉണ്ടാക്കിയാണ് ഇതൊക്കെ. അപ്പം നമ്മളിനി അടുത്ത സ്ഥലം പിടിക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്. കനാൽ റോഡിൻ്റെ മുകളിലെ പാലമാണ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ. ഓഹ്, ഇത് ഫുള്ള് വെള്ളമാണ്. ഇത് ചവിട്ടി പോക്ക് കുറച്ച് റിസ്ക്കാണ്, അതിന് കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് വലിയ കുഴികളുണ്ട്. എവിടെ ആ കുഴി എന്നുള്ളത് നമുക്കറിയൂല. അപ്പോൾ പെട്ടെന്ന് ടയർ പോയി വീഴുമ്പം മറിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അടുത്തൊരു പാലമുണ്ട്. അപ്പോൾ ആ പാലം കഴിഞ്ഞിട്ടാണ് അടുത്ത പന്നി ഫാം ഉള്ളത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കേ നിങ്ങൾ, റോഡ് ഭയങ്കര മോശമാണ്. അപ്പോൾ ഇതിലൂടെ എൻ്റെ സൈക്കിള് ചവിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഇതിൻ്റെ ടയറൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, വളരെ തിന്നായിട്ടുള്ള ടയറാണ്. ഇത് റോഡ് ടയറാണ്. അപ്പം മൗണ്ടൻ ബൈക്കിന് യൂസ് ചെയ്യുന്ന ടയറുണ്ടെങ്കിലാണ് നമുക്കിതിലെ പോകാൻ പറ്റിയത്. എന്തായാലും നമ്മൾ പോവാണ്, വേറെ ഒന്നും നോക്കുന്നില്ല. ഇവിടെ കണ്ടോ, കാറും സ്കൂട്ടറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ കനാൽ റോഡിൻ്റെ സൈഡിലൊക്കെ താമസക്കാർ അത്യാവശ്യം ഉണ്ടാവും. ഇതിലൊക്കെ ഒരു അപകടം, പെട്ടെന്നൊരു എമർജൻസി ഉണ്ടാകുമ്പോഴാണ് ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ട് വരിക. ഇവിടുത്തെ റോഡ് കേട്ടോ, ഫുള്ള് വിജനമായിട്ടുള്ള റോഡാണ്. ഇതങ്ങൊരു മനുഷ്യനുമില്ല. നല്ല റിസ്ക്കാണ് ഇതിലുള്ള പോക്ക്. നമുക്ക് ചവിട്ടി പോകാൻ കഴിയില്ല. പതുക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. കണ്ടോ, ഫുള്ള് റോഡിലോട്ടൊക്കെ പുല്ലിങ്ങനെ വളർന്ന് കിടക്കുക. കഷ്ടിച്ചൊരു കാറ് ഇതിലും ഇങ്ങനെ പോവും, അത്രയേ ഉള്ളൂ. കണ്ടില്ല നിങ്ങൾ? അപ്പം ഒക്കെ മാറ്റി വേണം നമുക്ക് പോവാൻ. ഇതാണ് അടുത്ത പാലം. സംഭവം നല്ല രസമാണ് കാണാൻ. ഇതിപ്പോൾ രണ്ട് സൈഡിൽ കാട് പിടിച്ചത് കൊണ്ട് ഇതിൻ്റെ കൈവരിയൊന്നും നമുക്ക് കാണാൻ പറ്റൂല. ബാക്കിൽ കാണുന്നത് പൈനാപ്പിൾ തോട്ടമാണ്, നമ്മുടെ കൈതച്ചക്ക കൃഷി ചെയ്യുന്ന തോട്ടം. ഇവിടെയൊക്കെ നമുക്ക് വ്യാപകമായിട്ട് കാണാൻ പറ്റുന്ന ഒന്നാണ് കൈതച്ചക്കയുടെ കൃഷിയെ. ഒരുപാട് സ്ഥലത്തുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതിൻ്റെ സൈഡ് വ്യൂ സൈഡ് വ്യൂ നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ സൈഡിലെല്ലാം ഫുള്ള് വേസ്റ്റും അതേപോലെ സ്മെല്ലുമാണ്. ഇത് പന്നി ഫാം ആയതുകൊണ്ട് തന്നെ ഇവിടെ ആരും അങ്ങനെ വരലില്ല. ഈ പന്നി ഫാമിലെ വേസ്റ്റുകളൊക്കെ ഇവിടെയൊക്കെയാണ് ഇടുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലടിച്ച് തുടങ്ങിയിട്ടുണ്ട്, സഹിക്കാൻ കഴിയാത്ത സ്മെല്ലാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ പന്നി ഫാം ഇതാണ്. അപ്പോൾ ഇവിടം വരെ റോഡുള്ളൂ. റോഡ് ഇവിടുന്ന് എൻഡായി എൻഡായിട്ട് ഇനി കനാല് ഇങ്ങനെ തിരിഞ്ഞിട്ട് റൈറ്റിലോട്ട് പോവാണ്. ഇനി അങ്ങോട്ട് റോഡൊന്നുമില്ല. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് കാട് പിടിച്ചിട്ട് കിടക്കുകയാണ്. നമുക്കേ എന്തായാലും പന്നിയെ കാണാൻ പറ്റുമോയെന്ന് ഒന്ന് പെർമിഷൻ ചോദിച്ചു നോക്കാം. സാധാരണ ഇവിടെ അങ്ങനെ ആർക്കും എൻട്രി ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ജോലി ചെയ്യുന്നൊരു ചെക്കനാണ്. കൈസേ ടീക്കേ.
हाय।
ഹായ്, നാം ക്യാ ആപ്കാ?
प्रसाद।
പ്രശാന്ത്.
हाँ,
അച്ഛാ നാം ഹൈ. കിധർ പഠിത്താ ഹൈ?
मैं कड़वा के स्कूल में जा रहा है।
ആ, കിത്തന ക്ലാസ് മേ?
पहले फोर क्लास में था, अभी वन क्लास में गया।
ആ, ചെക്കൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. ക്യൂട്ടാണ്. നിങ്ങൾ പന്നികളെ കണ്ടോ? ഉഫ്, ഇതിങ്ങനെ ഈ വേസ്റ്റിലാണ് കിടന്ന് ഉറങ്ങുന്ന കേട്ടോ. എന്താ ഇവിടെ ഇത് എടുക്കാനുള്ള പെർമിഷൻ ഒന്നും ഇല്ല. പക്ഷേ നോക്കിയാൽ നിങ്ങൾ പന്നി നിൽക്കുന്ന, ഞാൻ ആദ്യമായിട്ടോ ഇത്ര അടുത്ത് കാണുന്നത്. നല്ല സൈസാണ്. പയ്യൻ കൂടെ ഉണ്ട് കേട്ടോ, അതെല്ലാം കാണിച്ചു തരാനേ. നമ്മൾ വിചാരിച്ചതിനെക്കാഴിയും നമ്മുടെ കൂടെ കമ്പനിയാണ് ഇവർ. നോക്കിയാൽ നിങ്ങൾ ഇതെല്ലാം വേസ്റ്റിലാണ് കിടക്കുന്നതെന്നുള്ളതാണ്. ഇത് ഇവിടെ തന്നെ കഴിക്കും, ഇവിടെ തന്നെ ഈ വേസ്റ്റിൽ തന്നെ കിടന്ന് ഉറങ്ങി. ഇതിനെയൊക്കെയാണ് ആളുകൾ തിന്നുന്നത്. ഇത് ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പന്നിയിറച്ചി തിന്നുന്നവരൊക്കെ ഇത് കാണണം കേട്ടോ. ഓക്കെ, എല്ലാം കൂടെ ഒരുമിച്ച് വേസ്റ്റില്ല. ഓക്കെ, നിങ്ങളിത് കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ.
वीडियो बना डाला, ठीक है।
ഈ പന്നികൾ, ഇത്രയും പന്നി ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴേ ഇത് അറിയുന്നത്. ഞാൻ വിചാരിച്ചു ചെറിയ എന്തോ പന്നി ഫാമാന്ന് വിചാരിച്ചിരുന്നത്.
ये हमसे
പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ.
पूरा हमारा सेट करके ना
ഇതിങ്ങനെ കുറേ ഒരു റൂമായിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഉണ്ട്.
उधर हमारा
അപ്ലോ കിധർ സേ? നേപ്പാൾ ഹൈ, പൂരാ നേപ്പാൾ ഹൈ.
हाँ, पूरा नेपाली है।
पहले इधर ही है। हाँ, दो दो सर। ओ बहुत स्मेल है आपको नहीं है? हाँ ओके। तीन आदमी है इधर, तीन आदमी है। ഓക്കെ ठीक है. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടല്ലോ, ഇവർ ഏകദേശം രണ്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര സ്മെല്ലാണ്. പക്ഷെ ഇവരെങ്ങനെ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത് അറിയില്ല. ഓ, ഭയങ്കര വല്ലാത്തൊരു സ്ഥലം കേട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം ഓ ഭയങ്കര സംഭവമാണ്. പന്നികളുടെ ഒരു ലോകം എന്ന് വേണേൽ പറയാം. ഇപ്പം ഭയങ്കര വേസ്റ്റിലാട്ടോ ഇതൊക്കെ കിടക്കുന്നത്. അവിടെ തന്നെ തിന്നുക, അവിടെ തന്നെ ഒന്ന് രണ്ടൊക്കെ സാധിക്കുക, അതിൽ തന്നെ കിടന്ന് ഉറങ്ങുക, ഇതൊക്കെയാണ് അവരുടെ. അതുകൊണ്ടാണ് ഇത് വൃത്തിയില്ലാത്ത സാധനം എന്ന് പറയുന്നത്. പ്രശാന്ത് എത്തിയിട്ടുണ്ട്. പ്രശാന്തിന് സൈക്കിള് കണ്ടിട്ട് ഭയങ്കര പൊലിവായിട്ടിരിക്കുക. സെക്കൻഡ് ചെക്കൻ ഭയങ്കര സ്മാർട്ടാട്ടോ. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം ഇവർ മൂന്ന് പേരാ ഇവിടെ. ഞാൻ നേരത്തെ വീഡിയോ കാണിച്ച ഇവൻ്റെ അച്ഛനും അമ്മയാണ്. ഇവർ നേപ്പാളുകാരാണ്. അപ്പോൾ ഇവർ രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇത് അവൻ്റെ അച്ഛനും അമ്മയും അവനും മാത്രമേ ഉള്ളൂ. ഇവിടെ നാലാം ക്ലാസ്സിൽ ഏതോ ഒരു സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് മാറുന്നില്ല സൈക്കിളിൻ്റെ അടുത്ത് നിന്ന്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പ്രശാന്ത് സൈക്കിൾ കൈസേ അച്ഛേ പസന്തേ?
പ്രശാന്ത് ബെല്ലൊക്കെ അടിച്ച് നോക്കുക കേട്ടോ. ഒക്കെ സൈക്കിളിൻ്റെ അടുത്തുനിന്ന് മാറാതെ നിൽക്കുക ഇങ്ങനെ. എല്ലാം കറക്കി നോക്കുന്നുണ്ട്, ഗിയർ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സമയമില്ല, നമുക്ക് വിടാം, അടുത്ത സ്ഥലം പിടിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ സമയമില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്നു, നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് അർജൻറ്റായിട്ടൊരു ഹോസ്പിറ്റൽ കേസുണ്ട്, അതുകൊണ്ട് ഒരു എട്ട് മണിയാകുമ്പോൾ പോകണം. ഇപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ പ്രശാന്തേ ഹായ് ബൈ പറ, ബൈ ബൈ ബൈ.